ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാമെന്ന് വെച്ചിട്ട് വന്നതാണ്. ഇന്ന് അമ്മനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ഒരു തിരക്കൊക്കെ ആയിട്ട് രാവിലെ മുതലേ എന്താ പറയുക, 2 ദിവസമായിട്ട് അമ്മയ്ക്കിപ്പം ഭയങ്കര നെഞ്ചുവേദന, ശ്വാസത്തിന് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. 2 ദിവസം എന്നല്ല, ഒരുപാട് ദിവസങ്ങളായിട്ടിപ്പം അങ്ങനെ തന്നെയാണ്. ഒരു വൈകുന്നേരം അങ്ങോട്ടായി കഴിഞ്ഞാൽ പിന്നെ ശ്വാസത്തിന് ബുദ്ധിമുട്ട്, വെപ്രാളം, അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര അസ്വസ്ഥതകളാണ്. അപ്പോൾ ഞങ്ങൾക്ക് കാർഡിയോളജിയിൽ കാണിക്കേണ്ട ഡേറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇതുവരെ കാണിക്കാൻ പറ്റിയിട്ടില്ല. അമ്മൻ്റെ ബ്രസ്റ്റിൻ്റെ സർജറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് എക്കോ ടെസ്റ്റും ECG ഒക്കെ എടുത്ത് കാണിക്കേണ്ട ദിവസമൊക്കെ കഴിഞ്ഞ്, ഒരു 5-6 മാസം മുന്നേ കഴിഞ്ഞിട്ടോ. പക്ഷേ ഞങ്ങൾ അതിൻ്റെ മുന്നേ ESIയിൽ അന്വേഷിക്കാൻ പോയിട്ടോ. ഞങ്ങൾക്കിങ്ങനെ എക്കോ ടെസ്റ്റൊക്കെ എടുക്കാണ്ട്, അപ്പോൾ അതിൻ്റെ ഷീറ്റ് എന്താ ഒരു ഷീറ്റ് റെഡിയാക്കി കിട്ടണം ESIന്ന്. അപ്പോൾ അതിന് വേണ്ടി പോയപ്പോൾ അവർ പറഞ്ഞത് ESIയിൽ ബെനിഫിറ്റ് ആയിട്ടില്ല എന്നാണ്. കാരണം അമ്മ സർജറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ലീവുകളായല്ലോ, അതുകൊണ്ട് ബെനിഫിറ്റൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പം ഇനി ബെനിഫിറ്റ് കയറാതെ ടെസ്റ്റുകളും കാര്യങ്ങളൊന്നും നടക്കൂല, അതിനുള്ള ആ സംഭവം അതിലില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ബെനിഫിറ്റ് കയറട്ടെ എന്ന് വിചാരിച്ചിട്ട് എത്രയും മാസത്തോളം കേട്ടോ, ഒരു 5-6 മാസത്തോളമായി വെയിറ്റിങ്ങിലാണ്. അപ്പോൾ 2 ദിവസം മുന്നേ അമ്മ ESIയിൽ പോയി അന്വേഷിച്ചപ്പം ബെനിഫിറ്റ് കയറിയെന്ന് പറഞ്ഞ്. കാരണം അമ്മ സർജറി കഴിഞ്ഞേരെ പിന്നെ ഒരു 4-5 മാസം കഴിഞ്ഞപ്പം തന്നെ പണിക്ക് പോകാനൊക്കെ തുടങ്ങി. അതുകൊണ്ട് തന്നെ ബെനിഫിറ്റും റെഡിയായി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി എന്തായാലും കാർഡിയോളജിയിലൊന്ന് കാണിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കടലാസുകൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് രാവിലെ തൊട്ടേ ഓട്ടത്തിലാണ് കേട്ടോ. ESIയിൽ പോയി, വീട്ടിൽ നിന്ന് ഒരു 8:30 ആകുമ്പം ESIയിൽ പോയി. അവിടുന്ന് ആദ്യം തന്നെ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടുന്ന് കുറച്ച് കടലാസും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷം വേണം വേറെ അതിൻ്റേതായ ഡോക്ടറെ കാണിക്കാൻ വേറെ ESIയിലേക്കും കൂടി വരണം, മെയിൻ ഹെഡിലേക്ക് വരണം. അപ്പോൾ അവിടെ എത്തി പിന്നെ അവിടെ നിന്നും ഡോക്ടറെ ഒപ്പും കാര്യങ്ങളും ECG, echo, പിന്നെ ഡോക്ടറെ കാണിക്കാനുള്ള ആ പെർമിറ്റും കാര്യങ്ങളും അങ്ങനെയുള്ളതൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു തിരക്കിലായി. അപ്പോൾ ഇന്ന് അതൊക്കെ റെഡിയാക്കി ഉച്ചയാകുമ്പോഴേക്ക് ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. കാരണം ഒരു ദിവസം മുഴുവനും മെനക്കെടാണേ അത് ശരിയാക്കാനായിട്ട്. അപ്പോൾ അന്നത്തെ ദിവസം ഡോക്ടറെ കാണിക്കൽ നടക്കൂല, അന്ന് ഈ കടലാസുകളൊക്കെ റെഡിയാക്കൽ മാത്രമേ നടക്കുള്ളൂ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഇന്ന് കൊണ്ടുവച്ച്. ഇനിയിപ്പം നാളെ ബുധനാഴ്ച, നാളെ ഞങ്ങൾക്ക് എക്കോ എടുക്കണം, ECG എടുക്കണം. എന്നിട്ട് നേരെ അവിടെ പോയിട്ട് തന്നെ ഡോക്ടറെ കാണിക്കുകയും വേണം. അതിന് ഞങ്ങൾ പോണത് കാലിക്കറ്റ് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിലാട്ടോ ഞങ്ങൾ അമ്മേനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതും അമ്മയ്ക്ക് ESI ഉള്ളതുകൊണ്ട് അവിടേക്ക് കാണിക്കാനുള്ളൊരു അനുമതിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആ ഒരു ഇത് ലെവലിലാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മേൻ്റെ സർജറി ഒക്കെ കഴിഞ്ഞതും അവിടെ തന്നെയാണ് കേട്ടോ, മിംസ് ഹോസ്പിറ്റലിൽ തന്നെയാണ് കഴിഞ്ഞതൊക്കെ. അപ്പോൾ ഇനി ഞങ്ങൾക്ക് അടുത്ത മാസം അമ്മയ്ക്ക് മാമോഗ്രാമും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് അതൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിലും ദാ ഇതുപോലെ കാണിച്ചു തരാം കേട്ടോ കൂട്ടുകാരെ. ദാ ഇതുപോലെ കുറച്ച് കടലാസുകൾ റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇന്ന് ഞങ്ങൾ പോയി റെഡിയാക്കിയതാ കേട്ടോ. ഇത് ഒന്നും രണ്ടും രേഖകളൊന്നുമല്ല കേട്ടോ കൂട്ടുകാരെ റെഡിയാക്കാനായിട്ടുള്ളത്. കണ്ടോ, ഒരുപാട് ഷീറ്റുകളുണ്ട്. ഒരുപാട് ഷീറ്റുകളെന്ന് പറഞ്ഞാൽ ഇതൊക്കെ റെഡിയായിട്ട് ഒരുപാട് എഴുത്തും കുത്തൊക്കെ ഉണ്ട്. ഇതൊക്കെ റെഡിയായിട്ട് ISIൻ്റെ ഒരുപാട് സീലുകളുണ്ട്, എല്ലാത്തിലും വേണം കേട്ടോ സീലുകൾ. അതൊക്കെ റെഡിയാക്കിയിട്ട് ഞങ്ങളിതാ ഞാനും അമ്മയും ഉച്ചയ്ക്ക് ശേഷം അവിടെ എത്തി. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്കൊരു മുൻഗണന കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഈ സംഭവങ്ങളൊക്കെ. പക്ഷേ ഇതിലൊരു അക്ഷരം തെറ്റിപ്പോയാൽ പിന്നെ ഞങ്ങൾ ആ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് ESIയിലേക്ക് തന്നെ വന്നിട്ട് ഇതെല്ലാം പിന്നെയും റിട്ടേൺ ശരിയാക്കി കൊണ്ടുപോകണം. അങ്ങനെ അവിടെ ഒരു ഭയങ്കര നിബന്ധനയാട്ടോ ഈ ഒരു കാര്യത്തിൽ. അപ്പോൾ ഒരക്ഷരം പോലും മാറാൻ പാടില്ല, ഡേറ്റ് മാറാൻ പാടില്ല, എന്താ പറയുക, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ഇതാണ്. കാരണം അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം അമ്മേനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ മിംസിൽ ഇരുത്തിയിട്ട് ഞാനും അനീഷേട്ടനും കൂടി ESIയിൽ വന്നിട്ട് ശരിയാക്കി പോയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ആ സർജറീൻ്റെ ഒക്കെ ആ ഒരു ടൈമിലാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പം ഈ ഒരു സംഭവം റെഡിയാക്കാൻ പോകുമ്പോൾ മനസ്സിലൊരുപാട് ടെൻഷനാട്ടോ. ഇത് റെഡിയായി കിട്ടുമോ, റെഡിയായി കിട്ടുമോ, ഇതിലെന്തെങ്കിലും തെറ്റിയണോ, അങ്ങനെയൊക്കെ ഭയങ്കര ഒരു ടെൻഷനാണ്. അപ്പോൾ ഇതിൽ നാളേക്ക് കാർഡിയോളജിയിൽ എക്കോ ഉണ്ട്, ECG എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇതൊക്കെ നാളെ ഒന്ന് കൊണ്ടുപോയിട്ട് എല്ലാ സംഭവങ്ങളും എടുക്കണം, കാർഡിയോളജിയിൽ കാണിക്കണം. അവിടെ ഡോക്ടർക്ക് തന്നെ ഫീസ് കുറച്ച് അധികമാണ്. അപ്പോൾ അതൊക്കെ ഇതിൽ ഉൾപ്പെടും. അപ്പം ഇനി നാളെ പോയാലേ അറിയുള്ളൂ ഡോക്ടറത് കാണിക്കാനുള്ള പെർമിഷനും കൂടി ഇതിലുണ്ടോ എന്നുള്ളതൊക്കെ. ഇനിയിപ്പോൾ നാളെ പോയിട്ട് ഇത് അവിടെ കാണിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ റിട്ടേൺ അടിച്ച് ഇവിടേക്ക് തന്നെ വരണം. അപ്പോൾ കോഴിക്കോട് എത്തിയിട്ട് പിന്നെയും തിരിച്ച് ഇവിടേക്ക് വരിക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് പിടിച്ച കാര്യമായിട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും പറയും ESI ഉള്ളതുകൊണ്ട് സുഖമാണ്, ESI ഉള്ളതുകൊണ്ട് സുഖമാണെന്ന് പറയും. സത്യം സുഖമാണ്, എല്ലുമാണ്. പക്ഷേ ഈ ഒരു സംഭവം റെഡിയാക്കുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് പിടിച്ച കാര്യമാട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഞാനിന്ന് പണിക്ക് പോയിട്ടില്ല, ഞാനും അമ്മയും കൂടിയാണ് ഇത് റെഡിയാക്കാനായിട്ട് പോയത്. കാരണം ആദ്യമൊക്കെ അമ്മ ഇത് ഒറ്റയ്ക്ക് റെഡിയാക്കി കൊണ്ടുവന്ന സംഭവം കേട്ടോ. പക്ഷെ അമ്മയ്ക്ക് ഇപ്പം അത് ധൈര്യമില്ല, ഇത് റെഡിയാക്കാനായിട്ട് ഇപ്പം അമ്മയ്ക്ക് ധൈര്യമില്ല, ഈയും കൂടെ വരണമെന്ന് പറയും. അപ്പം ഞാനും പോകും, ഞാനും അമ്മയും തന്നെയാണ്. പിന്നെ കീമോ ചെയ്യാനും പിന്നെ ഡോക്ടറെ കാണിക്കാനും പിന്നെ അങ്ങനെ അപ്പം ഒരുപാട് 6 കീമോ ഒക്കെ കഴിഞ്ഞ ആളല്ലേ, അപ്പം ആ 6 കീമോയ്ക്കും ഡോക്ടറെ കാണിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനൊരു സംഭവം റെഡിയാക്കിയിട്ടാണ് ഞങ്ങൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോണത്. പിന്നെ സർജറിക്ക് വേണ്ടിയിട്ടും ഇങ്ങനെയുള്ള രേഖകളൊക്കെ റെഡിയാക്കി. അത് കഴിഞ്ഞിട്ട് റേഡിയേഷൻ 16 റേഡിയേഷൻ ഉണ്ടായല്ലോ, അതിനും ഇതൊക്കെ റെഡിയാക്കിയതിന് ശേഷമാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോണതൊക്കെ. അതിനൊക്കെ ഞാൻ പറയണത് നടക്കാൻ ആളുണ്ടെങ്കിൽ ഒരു വിഷയമല്ല കേട്ടോ. ഇതിപ്പോൾ ഞാനും അമ്മയും തന്നെ പോകണം. കാരണം അനീഷേട്ടന് പണിയൊന്നും ഒഴിവാക്കിയിട്ട് ഇതിന് നടക്കാൻ പറ്റൂല. അപ്പം ഞാൻ എൻ്റെ ഒരു പണി 2 ദിവസത്തിനകം അങ്ങോട്ട് നിർത്തി വെച്ചിട്ട് പോവുകയാണ് ചെയ്യുക. പിന്നെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ പോവാനായിട്ട്, ഞാൻ തന്നെ പോവണ്ടേ. അപ്പം ഞാനും അമ്മയും കൂടി അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പം ഇത് സംഭവം റെഡി ആയിട്ടുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട് എന്നൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം നാളെ പോയി കാണിച്ചാൽ മാത്രമേ ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് സക്സസ് ആയിണോ ഈ സംഭവം എന്നുള്ളത് നാളെ ഞാൻ പറഞ്ഞുതരാം കൂട്ടുകാർക്ക് ഇത് എന്താണെന്നുള്ളത് കേട്ടോ. എത്തിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി കൊണ്ടുവന്ന് ഇനി നാളെ പോയിട്ട് ഇതൊക്കെ എടുക്കുക, ഡോക്ടറെ കാണിക്കുക. അതിലിനി എന്തൊക്കെയാണ് പറയുക എന്താ ഒന്നും അറിയില്ല. അമ്മയ്ക്ക് ഹാർട്ടിന് കുറച്ച് പ്രോബ്ലം ഉണ്ട്. അത് നമ്മൾ മറ്റേ സർജറിക്കൊക്കെ വേണ്ടിയിട്ട് എക്കോ ടെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തപ്പോഴാണ് അമ്മയ്ക്ക് ഹാർട്ടിന് കുറച്ച് രക്തം പമ്പ് ചെയ്യലൊക്കെ കുറവാണെന്ന് ഞങ്ങൾ അറിഞ്ഞത് കേട്ടോ. അതിൻ്റെ മുന്നേ അമ്മ പറയും, ഒരു 2-3 വർഷമായിട്ട് അമ്മ പറയും, അമ്മയ്ക്ക് ഇവിടെ എന്തോ ഇങ്ങനെ തങ്ങി നിൽക്കുന്നുണ്ട് തങ്ങി നിൽക്കുന്നുണ്ട്, വെള്ളം കുടിച്ചിട്ട് ഇറങ്ങില്ല, ഭക്ഷണം കഴിക്കാനൊന്നും ബുദ്ധിമുട്ടില്ല, വെള്ളം കുടിച്ചു നോക്കിയിട്ടും അത് ഇറങ്ങണില്ല എന്നാണ് പറയുന്നത്. അല്ലാതെ വെള്ളം ഇറങ്ങില്ല എന്നല്ല കേട്ടോ. ഇവിടെ എന്തോ തങ്ങി നിൽക്കുമ്പോൾ നമ്മൾ വെള്ളം കുടിച്ച് നോക്കുമല്ലോ, അപ്പം വെള്ളം കുടിച്ചിട്ടും അത് ഇറങ്ങി പോവില്ലല്ലോ എന്നൊരു സംശയമാണ് നമുക്ക്. പക്ഷെ അങ്ങനെ ഞങ്ങൾ ഒരുപാട് ഡോക്ടർമാരെയൊക്കെ കാണിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പ്രൈവറ്റായിട്ട് വേറെ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചതാണ്. അപ്പം എല്ലാവരും പറയണത് ഗ്യാസിൻ്റെ പ്രോബ്ലമാണ് പ്രോബ്ലമാണെന്ന് പറഞ്ഞിട്ട് ഗ്യാസിൻ്റെ മരുന്ന് മാത്രം കഴിക്കലാണ് കേട്ടോ. എന്നിട്ടും ഈ ഒരു അസുഖത്തിനും ഈ ഒരു അസ്വസ്ഥതയ്ക്കും ഒട്ടും മാറ്റം ഉണ്ടായിട്ടില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ച് ഇതെന്താ ഇനിയിപ്പം ഇങ്ങനെ, ഗ്യാസിൻ്റെതാണെങ്കിൽ ഗ്യാസിൻ്റെ മരുന്നൊക്കെ എത്ര കുടിക്കുന്നുണ്ട്, ഇതൊക്കെ കഴിഞ്ഞ് പോകേണ്ടതല്ലേ എന്ന് ഞങ്ങൾ വിചാരിച്ച്. പക്ഷെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു അസുഖമാണ് ഉള്ളിൽ കിടക്കണതെന്ന് ഞങ്ങൾ ആരും അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ പിന്നെ അമ്മൻ്റെ ബ്രസ്റ്റിൻ്റെ സർജറിക്കൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടുന്ന് ഫിസിക്കലായിട്ട് എടുക്കുമല്ലോ, എക്കോ ടെസ്റ്റ് എടുക്കും. ഹാർട്ടിന് മിടിപ്പ് കൂടുതലാണോ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എക്കോ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴാണ് ഇതാണ് സംഭവം എന്ന് അറിഞ്ഞത് കേട്ടോ. രക്തം പമ്പ് ചെയ്യലൊക്കെ കുറച്ച് കുറവാണ്, കുറച്ച് കുറവെന്നല്ല കുറച്ച് കൂടുതലാണ്. പിന്നെ ഭയങ്കരമായിട്ട് ചുരുങ്ങി കിടക്കുകയാണ് ഇവിടെയൊക്കെ എന്നാണ് പറയണത്. അപ്പം പിന്നെ അത് സർജറി ചെയ്യണം എന്നാണ് അന്ന് ഡോക്ടർമാർ പറഞ്ഞത്. പക്ഷേ ഇനിയിപ്പം ഈ നാളെ എടുക്കണ എക്കോ ടെസ്റ്റ് കണ്ടാൽ എന്താ പറയാന്നൊന്നും അറിയില്ല. അപ്പം ഞങ്ങൾ അതിൻ്റെയൊക്കെ ഒരു ടെൻഷനിലാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇത് കുറേ ആയല്ലോ ഈ ഒരു അസുഖം. ഡോക്ടർ പറയണത് ആദ്യത്തെ എക്കോ ടെസ്റ്റിൻ്റെ റിസൾട്ടൊക്കെ കണ്ടിട്ട് ഡോക്ടർമാർ പറഞ്ഞത് ഇത് 1-2 വർഷമായിട്ട് തുടങ്ങിയതൊന്നുമല്ല, ഒരുപാട് വർഷമായിട്ടിത് അമ്മൻ്റെ ശരീരത്തിലുണ്ട്, അത് നമ്മൾ പുറത്തേക്ക് അറിയാഞ്ഞിട്ടാണെന്നാണ് ഡോക്ടർ പറയണത് കേട്ടോ. അപ്പം ഞങ്ങൾ തന്നെ സത്യം പറയാ അന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ അന്തം വിട്ടുപോയി, ഇതിപ്പോൾ ഞങ്ങളറിയണത് ഇപ്പോഴാണല്ലോ എന്നുള്ള ഒരു രീതിക്ക്. പക്ഷേ ഡോക്ടർ പറയണത് പുറത്തേക്ക് അങ്ങോട്ട് വരാഞ്ഞിട്ടാണ് അതിൻ്റെ അസ്വസ്ഥതകൾ കുറേ ആയിട്ട് ശരീരത്തിലുണ്ട് എന്ന്. അപ്പം ഇനി ഇത് ഓപ്പറേഷൻ ചെയ്യാന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കാണ്. കാരണം ഇപ്പം ഒരു ബ്രസ്റ്റ് മുഴുവനായിട്ട് റിമൂവ് ചെയ്ത് കളഞ്ഞതല്ലേ, അപ്പോൾ അതിൻ്റെ സർജറി ചെയ്ത് തന്നെ കുറച്ച് ഭാഗം ഇവിടം വരെ ഉണ്ട്. അതിൻ്റെ തുന്നിക്കെട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടം വരെ അസ്വസ്ഥതകളാണ്. നമ്മുടെ ഈ കക്ഷം മുതൽ ഈ ഹാർട്ടിൻ്റെ നമ്മുടെ ഇവിടെ വരെ ഉണ്ട് അതിൻ്റെ ആ ഒരു സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ. എന്നങ്ങനെ നീളത്തിൽ കീറിയതുകൊണ്ടേ അതിൻ്റെ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇവിടം വരെ ഉണ്ട് അമ്മയ്ക്ക്. അപ്പോൾ ഇനി അടുത്തതും കൂടി കീറി പൊളിക്കാന്ന് പറയുന്നത് കുറച്ച് റിസ്ക് പിടിച്ച കാര്യമാണ് ഡോക്ടറും പറഞ്ഞത്. അപ്പം അത് ചെയ്യണമെന്ന് അന്ന് നിർബന്ധം പറഞ്ഞതാണ്. ഇനിയിപ്പം നാളത്തെ ആ ഒരു ടെസ്റ്റിൽ അറിയാം എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ. അപ്പം നമ്മൾ കൂട്ടുകാരോട് ഈ വിവരങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാട്ടോ. എന്നും കുക്കിംഗ് വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ ഞാൻ വരല്, അതും പണിക്ക് പോണ വീട്ടിലെ വീഡിയോസുകളൊക്കെ ആയിട്ടാണ് വരുന്നത്. നമ്മൾ വീട്ടിൽ പകലില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ഒക്കെ ഇടുന്നത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി കടപ്പാടും ഒക്കെ അറിയിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വിവരങ്ങളൊക്കെ അറിയണതിന് മുന്നേ ഞാൻ കൂട്ടുകാരോട് പറയാണ്, എല്ലാ കൂട്ടുകാരും പ്രാർത്ഥനയിൽ ഞങ്ങളെയും കൂടി ഒന്ന് ഉൾപ്പെടുത്തുക. ഇനിയും കുറച്ച് നാളും കൂടി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിക്കണം. എല്ലാവരും പ്രാർത്ഥിക്കണതിൻ്റെ കൂടെ ഒരു അംശത്തിൽ ഒന്ന് ഉൾപ്പെടുത്തിയിട്ടൊന്ന് പ്രാർത്ഥിക്കണം. റിസൾട്ട് എന്താണ്, അത് ഓപ്പറേഷനൊന്നും ഇല്ലാതെ തന്നെ മരുന്ന് കഴിച്ചിട്ട് മാറും എന്ന രീതിയിലാവട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. കാരണം ഇതിനിപ്പോൾ മരുന്നൊന്നും കുടിക്കില്ല അമ്മ. ഡോക്ടർ അന്ന് പറഞ്ഞത് ഇതിൻ്റെ ഗുളിക, നമ്മുടെ ഇതിൻ്റെ എന്താ പറയുക, വേറൊരു ഗുളിക കഴിച്ചുകൊണ്ടിരിക്കണ്ടല്ലോ, ബ്രസ്റ്റ് സംബന്ധമായ ആ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കണോണ്ട് അമ്മയ്ക്ക് ഇപ്പം അതിൻ്റെ ഹാർട്ടിൻ്റെ ഗുളികകളൊന്നും വേണ്ടാന്നാണ് പറഞ്ഞത്. അത് പ്രഷറിൻ്റെ ഗുളിക മാത്രമാണ് അമ്മ കഴിക്കണത്. അപ്പം ഇതിനിനി മരുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ എന്താ പറയുക പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. കാരണം അത്രയ്ക്ക് അസ്വസ്ഥതകളാണ് രാത്രിയിൽ കിടന്നുറങ്ങാൻ പറ്റാതെ, പകലായാലും ഭയങ്കര ഒരു ശ്വാസം, നമുക്ക് എന്തോ ഒരു അസ്വസ്ഥത തളർച്ചയൊക്കെയാണ് അമ്മയ്ക്ക്. അപ്പം ഞങ്ങൾക്കിത് കണ്ടിരിക്കുക എന്നല്ലാതെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ്. അപ്പോൾ എല്ലാം താളം തെറ്റി കിടക്കണ ഒരു സ്ഥിതിയിലാണ് ഇപ്പം ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാ കൂട്ടുകാരും ഞങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ എൻ്റെ പ്രാർത്ഥനയിലും എല്ലാ ഈ ഭൂമി ലോകത്തെ എല്ലാ ജനങ്ങൾക്കും വേണ്ടി ഞാനും പ്രാർത്ഥിക്കും. അത് തീർച്ചയായിട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കൂട്ടുകാർ നാളത്തെ റിസൾട്ട് സക്സസ് ആവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് ബോറടിച്ചോ എന്താ ഒന്നും അറിയില്ല. അപ്പം ഞാൻ നിർത്താണ് കേട്ടോ. അപ്പം എല്ലാ കൂട്ടുകാർക്കും ബൈ.